പാള പാള കൊണ്ട് തൊപ്പി ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടാണ്. പഴയ കാലം, പ്രാചീന കാലം മുതൽ കൃഷിക്കാരൊക്കെ ഇതൊക്കെയാണ് ഉണ്ടാക്കി വെക്കാറ്. അപ്പം ഇത് നാച്ചുറൽ പ്രകൃതി തരുന്ന ഒരു തൊപ്പിയാണ്. അപ്പം ഈ പാള കണ്ടോ, ഈ പാള കെട്ടാൻ വേണ്ടിയിട്ടും മറ്റേ പാള നമുക്ക് തൊപ്പിക്കും. കണ്ടില്ലേ, ഈ പാള നല്ല കുഴിഞ്ഞ് ഭയങ്കര വലിപ്പമാണ്. അതായത് അടയ്ക്കാമരത്തുമോ കവുങ്ങുമോ ഇതിൻ്റെ ഉള്ളിലാണ് ചൊട്ട ഉണ്ടാവുക. ഈ ചൊട്ട എന്ന് പറയുന്ന സാധനം വിരിഞ്ഞു കഴിഞ്ഞാൽ പൂക്കുല, വിരിഞ്ഞു കഴിഞ്ഞാൽ പൂക്കുലയായി. കണ്ടില്ലേ? അപ്പം ഇതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ ഈ പാള, ഒരു പാളയുടെ വള്ളി കണ്ടോ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ കെട്ടുക. ഇതിന് ഭയങ്കര ബലമാണ്, വലിച്ചാലൊന്നും പൊട്ടില്ല, കയറ് പോലെ തന്നെ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരു കോട്ടിങ് ഉണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഇല, പേപ്പർ ഇല അല്ലെങ്കിൽ പേപ്പർ പ്ലേറ്റ്, പേപ്പർ പ്ലേറ്റ് നിരോധിച്ചു. എന്താ കാരണം? ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ട് പോലെ തന്നെ ഇത് കണ്ടോ, ഒരു സ്ട്രോങ് കോട്ട് ഈ പേപ്പർ പ്ലേറ്റിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് അത് നിരോധിച്ചത്. ഇന്നിപ്പോൾ ബയോ പ്ലേറ്റ് വരുന്നുണ്ട്, അതിന് നിരോധനമില്ല. എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ പാളയുടെ ഉള്ളിലത്തെ ഈ കോട്ടിങ് പ്ലാസ്റ്റിക് പോലെ നല്ല ബലത്തിലുള്ള ഒരു കോട്ടിങ് ഉണ്ട്. അത് നമ്മൾ കളയണം, എന്നാലാണ് ഇങ്ങനെ വള്ളി എടുക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, അങ്ങനെ ചീന്തിയെടുക്കുന്ന വള്ളിക്ക് ഭയങ്കര ബലമാണ്, വലിച്ചാലൊന്നും പൊട്ടില്ല. അപ്പോൾ നമ്മളുടെ പാള തൊപ്പിയുടെ സൈഡുകളൊക്കെ ഒന്ന് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്, കണ്ടോ. അപ്പോൾ ഞാൻ മുറ്റത്തുനിന്ന് കുറച്ച് പറമ്പിലേക്ക് പോയേക്കണ കാരണം മുറ്റത്തൊക്കെ ഈ വേസ്റ്റുകൾ ഇട്ട് കഴിഞ്ഞാലേ പാമ്പ്, പഴുതാര, പല്ലി ഇതൊക്കെ വന്നിരിക്കും. അപ്പോൾ കുറച്ച് കൂടുതൽ വള്ളികൾ എടുക്കാണ്. ഇതാണ് വള്ളി. അപ്പോൾ പാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വെറും പാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വിലയില്ല എന്ന് തോന്നരുത്. പണ്ട് കാലത്ത്, എൻ്റെ ചെറുപ്പക്കാലത്തൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെ കാലത്തൊക്കെ കണ്ടോ, ഇത് നമ്മളൊന്ന് തലയിൽ വെച്ച് നോക്കണം ഇതിൻ്റെ ഷേപ്പിൻ്റെ അളവ്. ഓരോരുത്തരും അവനവൻ്റെ തലയിൽ വെക്കിയത് ഒരു സൈഡ് കെട്ട, അതിന് ശേഷം തലയിൽ വെച്ച് നോക്കണം എത്ര സൈസ് വേണമെന്ന്. കണ്ടോ, ഇപ്പം എൻ്റെ തലയുടെ മെഷർമെൻറ്റ് കറക്റ്റാണ്, ഇതിൽ വെച്ച് കെട്ടണം. അപ്പോൾ നമ്മളുടെ ഈ പാളയുടെ വള്ളി കണ്ടോ, വളരെ സ്ട്രോങ് ആണ്. ഇതൊക്കെ തന്നെയാണ് കെട്ടുന്നത്, അല്ലാണ്ട് നമ്മൾ കയറൊന്നും കാശ് കൊടുത്ത് മേടിക്കണ്ട. ഇന്നിപ്പോൾ കയറെന്ന് പറഞ്ഞാൽ തന്നെ അറിയില്ല ആൾക്കാർക്ക്. പ്ലാസ്റ്റിക് സുത്തലി, സുത്തലി എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ. സുത്തലി പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിക്കാണ് സുത്തലി. ഇന്ന് ചാക്ക് ചരടിന് പകരം സുത്തലിയാണ് എല്ലാവരും ഉപയോഗിക്കുക. അപ്പം നമ്മൾ സുത്തലിയൊന്നും കൊണ്ടുവന്നിട്ട് കെട്ടണില്ല, വെറും കണ്ടില്ലേ ക്യാപ്പിൻ്റെ സൈസ്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഇതിൻ്റെ പാളയെ അറ്റം കണ്ടില്ലേ, അതിങ്ങനെ ഒരു ഷേപ്പിൽ ഇങ്ങനെ അങ്ങോട്ട് മടക്കും. അപ്പോൾ നമ്മളുടെ ഒരു നല്ല ഒരു ഷേപ്പ് കിട്ടും ആ തൊപ്പിക്ക്. അപ്പോൾ നമ്മളിപ്പോൾ സമയമൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെയൊന്നും ചെയ്യണില്ല. അപ്പം നമ്മളുടെ ആ തൊപ്പി ആണെങ്കിൽ തലപ്പാവ് പോലെയൊക്കെ ചില ഹോട്ടലുകളിലൊക്കെ വരണമെങ്കിൽ തൊപ്പിയുടെ മുകളിലേക്ക് ഒരു ഇതുണ്ടാവും, അതുപോലെ അങ്ങനെ പൊതിയിട്ടൊക്കെ വയ്ക്കും. അതൊക്കെ ഒരു ഫാഷനായിട്ട് പലരും ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് സമയവുമില്ല, അറിയൂല, അതാണ് പ്രശ്നം. കണ്ടില്ലേ? അപ്പോൾ ഇത് വെട്ടിക്കളയണ ഇത് കണ്ടില്ലേ, ഇത് ചെത്തി ഇങ്ങനെ കളയില്ല, അവരിങ്ങനെ മടക്കിയിട്ട് തുന്നി നല്ല ഭംഗിയിൽ വയ്ക്കും. അപ്പോൾ നമ്മളുടെ ക്യാപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഈ വള്ളികളൊക്കെ നമ്മൾ മുറിച്ച് കളയുന്ന ആവശ്യമില്ലാത്തതൊക്കെ കണ്ടോ. ഇതാണ് നമ്മുടെ പാളത്തൊപ്പി. അപ്പോൾ ഈ പാളത്തൊപ്പിയുടെ സെൻറ്ററിൽ കൂടെ ഒരു വടി വടി അങ്ങോട്ട് കുത്തി കയറ്റി അങ്ങോട്ട് ഇങ്ങോട്ട് വെക്കണം, ക്രോസാക്കിയിട്ട്. എന്നിട്ട് ഒരു കയറ് കെട്ടിയാണെങ്കിൽ ഈ പാളൻ കയറ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പണ്ട് കാലത്തൊന്നും ബക്കറ്റ് എന്ന് പറയുന്ന സാധനമില്ല. ബക്കറ്റിന് പകരം ഈ പാളയാണ് ഉപയോഗിക്കുക. ഇത് കിണറ്റിലേക്ക് ഇടും ഒരു കയറ് കെട്ടിയിട്ട്, എന്നിട്ട് ഇതിലാണ് വെള്ളം കോരി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു വടി വെച്ചിട്ടുണ്ടാവും. ഈ വടിമയാണ് നമ്മൾ കയറ് കെട്ടിയത്. അപ്പോൾ പിന്നെ ബക്കറ്റിന് പകരം അന്ന് പാളയും പാളം കയറും. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും പാള പാളം കയറുന്ന്, ഇതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ചിലരൊക്കെ പറയേ അവളുടെ നാക്ക് പാളം കയറ് പോലെയാണെന്ന് പറയും. അതായത് അത്രയും നീളത്തിലാണ് ഭയങ്കര വർത്താന ചക്കി എന്ന് പറയും. കണ്ടില്ല? അപ്പോൾ കൃഷിക്കാർ പണ്ടൊക്കെ ഇതുപോലെ തന്നെ വേറൊരു സാധനമുണ്ട്. നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ പല്ല് തേക്കാൻ പോകും. ആ പല്ല് തേക്കാനുള്ള ഉമിക്കരി ഇതിലാണ് ഇട്ട് വയ്ക്കുക. അപ്പോൾ ഒരു വള്ളിയമ്മ കെട്ടി തൂക്കിയിടും മുറ്റത്തോ കിണറിൻ്റെ സൈഡിലോ ഗേറ്റ്. അപ്പോൾ അതിൽ നിന്നാണ് എടുത്ത് എടുക്കുക. പിന്നെ ഇത് തന്നെയാണ് നമ്മൾ ഒരു നീളത്തിൽ ഒരു ചാൻ നീളത്തിൽ ഒരു കഷ്ണം അങ്ങനെ മുറിച്ചിട്ടുണ്ടെങ്കിൽ വൈപ്പർ, ഇന്ന് വൈപ്പർ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. ഇന്ന് ഹോട്ടലുകളിലൊക്കെ പോയിട്ട് മേശപ്പുറം തുടയ്ക്കാനും വീടുകളിലും ഇപ്പോൾ ഉപയോഗിച്ചു തുടങ്ങി ആ വൈപ്പർ. അത് നമ്മളുടെ വീട്ടിന് ഉള്ളിൽ വീടിനുള്ളിൽ ചാണകം മെഴുകിയിട്ട് ഈ പാള കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വടിച്ചെടുക്കുക. ഇപ്പം കണ്ടോ, ഞാൻ ഈ പാളത്തൊപ്പി ഉണ്ടാക്കി എൻ്റെ തലയിൽ വെച്ചേക്കണ നല്ല കൂളിംഗ് ആയിരിക്കും. എത്ര വെയിലടിച്ചാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചൂടിനകത്തേക്ക് കടക്കാൻ പറ്റില്ല.
ഇപ്പം നമ്മളൊക്കെ എത്ര തളച്ച അല്ലെങ്കിൽ ചൂടുള്ള അലുമിനിയം കലം അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ കലമൊക്കെ എടുക്കുമ്പോൾ ഒരു തുണി കൊണ്ട് പിടിച്ചാണെങ്കിൽ ചൂട് ഏൽക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ സാധനത്തിൻ്റെ ഉള്ളിലൂടെ ചൂടെന്ന് പറയുന്ന സാധനം വരില്ല. അത് തന്നെയല്ല, മഴക്കാലത്താണെങ്കിൽ തൊപ്പിക്ക് പകരം ഉപയോഗിക്കാം. പിന്നെ ഈ പാള തന്നെയാണ് നമ്മളൊക്കെ പണ്ടൊക്കെ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് ജനിച്ചപ്പോൾ കിടത്തിയിട്ട് കുളിപ്പിക്കാൻ എടുക്കുന്നത് ഈ പാളയാണ്. ഓ അപ്പോൾ ഈ പാളയുടെ ഉള്ളിൽ കിടന്നിട്ടാണ് നമ്മളുടെ അച്ഛനും അമ്മയൊക്കെ കുളിച്ചതും വളർന്നതൊക്കെ. ഇന്നിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ തൊട്ടിയും സാധനങ്ങളൊക്കെ ആയി. പിന്നെ കൊച്ച് ഒരു ഉണ്ണി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കുറേശ്ശൊക്കെ ഇരുന്നൊക്കെ തുടങ്ങുമ്പോൾ ഈ പാളയിൽ വെച്ചിട്ട് വഴി കൂടെ ഇങ്ങനെ വലിച്ചിട്ട് നടക്കും വണ്ടിക്ക് പകരം. അന്ന് ഈ ബേബി സൈക്കിളൊന്നും ഇല്ല. എൻ്റെ ചെറുപ്പത്തിലൊക്കെ കൊച്ചു കുട്ടികളൊക്കെ വലിച്ചു നടക്കുന്നത് ഈ പാളയുടെ ഉള്ളിൽ ഇരുത്താണ് ആട്ട് വലിച്ചുകൊണ്ട് നടക്കണം. അതൊക്കെ പഴയകാല ചരിത്രങ്ങളാണ്. അപ്പം ഇന്നത്തെ മനുഷ്യരത് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ പുല്ലൊക്കെ ചെത്തി നല്ല ഭംഗിയിലാക്കിയിട്ട് കുറേശ്ശെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലേ കൃഷിയിൽ നിന്ന് എന്താ കിട്ടുക എന്നുള്ളത് നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മളുടെ ആരോഗ്യം ഇങ്ങോട്ട് നന്നായിട്ട് വരും. ഇതാണ് ഞാലിപ്പൂവൻ വാഴയാണ് ഇത്. അപ്പോൾ അതിന് കുറച്ച് മണ്ണൊക്കെ ഇട്ട് പുല്ലൊക്കെ കളഞ്ഞു കൊടുക്കണം. അതാണ് ഇന്നത്തെ എൻ്റെ പണി. അപ്പോൾ ഇതൊക്കെയാണ് പഴയ കൃഷിക്കാരും കൃഷി രീതികളും. അപ്പം നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, ആൾക്ക് കുറച്ച് സാധനം വേണമെന്ന് പറഞ്ഞു. ഇതിന് വാഴ കൃഷി കണ്ടില്ലേ, ഇത് ഞാലിപ്പൂവൻ വാഴയാണ്. അപ്പം അതിന് വെച്ചപ്പോൾ തന്നെ നമ്മളൊരു രണ്ടു വട്ടം ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ ആദ്യം ഒന്നും കൂടി മണ്ണൊക്കെ ഇട്ടിട്ട്, ആദ്യമൊക്കെ ഇത് രണ്ട് മൂന്ന് ഇല വരില്ലേ, അപ്പോഴാണ് ഈ ചാണകം അല്ലെങ്കിൽ ആട്ടുകാട്ട് ഇടാറ്. ഇപ്പൊ നമ്മളുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, നീ ഞങ്ങളൊക്കെ വെക്കുന്നത് ഈ